ഹായ്, ഇന്ന് നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ മുത്തശ്ശി ഉണ്ടാക്കി തരുന്ന നേന്ത്രപ്പഴം പുഴുങ്ങിയതിൻ്റെയും പൂവടയുടെയും റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് മുത്തശ്ശിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നേന്ത്രപ്പഴം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പഴം നല്ലതുപോലെ വൃത്തിക്ക് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമ്മൾക്കിതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു നല്ല കട്ടിയുള്ളൊരു പാത്രം വെക്കാം. അപ്പം ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടിയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം കൂടെ തന്നെ നമ്മൾ ഒരു തേങ്ങയുടെ മുഴുവൻ പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നീരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പഴം പാലിൽ കിടന്ന് വെന്ത് വറ്റി വരണം കേട്ടോ. ഇത് കുറച്ച് സമയം എടുക്കുന്നുണ്ടെങ്കിലും നല്ല രുചിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് നമ്മൾ തിരുവോണത്തിൻ്റെ തലേന്ന് തന്നെ പുഴുങ്ങി വെക്കും കേട്ടോ. ദാ ഇപ്പം ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ പാലൊക്കെ നന്നായിട്ട് വറ്റി ഒരു ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ പാകം. അപ്പോൾ അത് ഈ പഴം പുഴുങ്ങിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ പഴത്തിൽ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ വന്നപ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, കൂടെ കഴിക്കാൻ പൂവടയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പൂവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പൂവടയ്ക്ക് വേണ്ടി നമ്മളിവിടെ ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കൊരു കപ്പ് അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുത്ത മാവിനെ നമ്മൾ ഒരിലയിൽ വെച്ച് പരത്തി കൂടെ അതിൻ്റെ നടുവിലായിട്ട് നമ്മൾ തേങ്ങ ചെരുവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇലേനെ മടക്കി നമുക്ക് ഒരു ചട്ടിയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അവിടെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂവട റെഡിയായി കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാപ്പാലും ശർക്കര നീരൊക്കെ ചേർത്ത് പുഴുങ്ങി വെച്ച നേന്ത്രപ്പഴം കൂടിയും ചേർത്ത് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കൂടെ തന്നെ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.